الحمد لله. الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. ولا يحسبن الذين يبخلون بما آتاهم الله من فضله هو خيرا لهم، بل هو شر لهم، سيطوقون ما بخلوا به يوم القيامة، ولله ميراث السماوات والأرض، والله بما تعملون خبير.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ച് തഖ്വയോടുകൂടെ ജീവിതം മുന്നോട്ട് നയിക്കണേ എന്ന് ആമുഖമായി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിൻ്റെ രാപ്പകലുകളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറെ ആവേശത്തോടെയും ആനന്ദത്തോടെയുമൊക്കെ അതിൻ്റെ രാവുകളും പകലുകളുമൊക്കെ ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കുകയാണ് നാം ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ ഖുർആൻ പാരായണവും നമ്മുടെ സദഖകളും സകാത്തും മറ്റ് സൽക്കർമ്മങ്ങളുമൊക്കെ നമ്മിൽ നിന്നും അവൻ കബൂല് ചെയ്ത് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഇസ്ലാമിൽ ഏറെ സുപ്രധാനമായ ഒരു ഇബാദത്താണ് നമസ്കാരം. നമസ്കാരം നിർവഹിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലാ ഹദ്ദ ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാ, നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല എന്നുള്ളതാണ് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമസ്കരിക്കാത്ത ഒരു വ്യക്തിയെ വളരെ മോശക്കാരനായിട്ടാണ് പലപ്പോഴും സമീപിക്കാറുള്ളത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ ഭൂരിഭാഗം സന്ദർഭങ്ങളിലും അതിനോട് ചേർത്തി പറഞ്ഞ വളരെ കാര്യപ്രസക്തമായ മറ്റൊരു ഇബാദത്താണ് സകാത്ത് എന്നുള്ളത്. 30ഓളം സന്ദർഭങ്ങളിൽ ഖുർആൻ 30ഓളം സ്ഥലങ്ങളിൽ സകാത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെയെല്ലാം അതിൽ 27 ഇടങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തോട് ചേർത്തിയിട്ടാണ് സകാത്തിനെ സൂചിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ വിഷയം ഒന്നുകൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, സലാസു ആയാത്തിൻ മഖ്റൂനത്തിൻ ബിസലാസ് ലാ തുഖ്ബലു മിൻഹാ വാഹിദത്തിൻ ബിഗൈരി ഖരീനതിഹാ. വിശുദ്ധ ഖുർആനിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് മറ്റു മൂന്ന് കാര്യങ്ങളോട് ചേർത്തിയിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലാ തുഖ്ബലു മിൻഹാ വാഹിദത്തുൻ ബിഗൈരി ഖരീനതിഹ. അതിലൊന്നു മാത്രം ഒരാൾ പ്രവർത്തിക്കുകയാണ്, മറ്റേത് അയാൾ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ആ പ്രവർത്തിച്ച ഒന്ന് അയാളിൽ നിന്ന് സ്വീകാര്യമല്ല. എന്നിട്ട് ഏതൊക്കെയാണ് അത് എന്ന് അദ്ദേഹം വിശദീകരിക്കുമ്പോൾ ഒന്നാമത് പറഞ്ഞു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ. ഒന്ന്, നിങ്ങൾ അത്തിഉല്ലാ, അള്ളാഹുവിനെ അനുസരിക്കണം, വ അത്തിഉർ റസൂല, റസൂലിനെയും അനുസരിക്കണം. ഒരാൾ അള്ളാഹുവിനെ അനുസരിക്കാൻ തയ്യാറായി, ഖുർആനൊക്കെ എടുക്കും, പക്ഷെ ഹദീസ് സുന്നത്ത് അത് എനിക്കത്ര പറ്റൂല എങ്കിൽ ആദ്യത്തതും അള്ളാഹ്ക്ക് ആവശ്യമില്ല, അള്ളാഹ് സ്വീകരിക്കൂല എന്നർത്ഥം. അതുപോലെ തന്നെ രണ്ടാമത്തത് അനിഷ്കുർലി വലിവാലിദൈ. അള്ളാഹ് പറഞ്ഞു എനിക്ക് നിങ്ങൾ ശുക്ർ ചെയ്യണം, നന്ദി കാണിക്കണം, വലിവാലിദൈ, നിങ്ങളുടെ മാതാപിതാക്കൾക്കും. അള്ളാഹ്ക്കുള്ള നിസ്കാരവും നോമ്പും സ്വദക്കയും ഹജ്ജും ഒക്കെ ഓക്കെയാണ്, പക്ഷെ വാപ്പനെ നോക്കൂല, ഉമ്മനെ പരിഗണിക്കൂല, അവര് വേറെ എവിടെയോ ആണ്. അത്തരത്തിലുള്ള ഒരു മനുഷ്യന്റെ ഇബാദത്തുകൾ അള്ളാഹ് പറയുന്നത് എന്താ? ഇത് രണ്ടും കൂടി ചേർത്തിട്ടാ പറഞ്ഞത്. ആ വാപ്പനെയും ഉമ്മനെയും സംരക്ഷിക്കാത്തവന്റെ നിസ്കാരവും നോമ്പും എനിക്ക് വേണ്ടെന്നാണ്. മൂന്നാമത്തത് വഅഖീമു സ്വലാത്ത വആതു സക്കാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം, വആതു സക്കാ, എന്തും വേണം, സകാത്ത് കൊടുക്കുകയും വേണം. അല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സക്കാ. ഖുർആനിൽ ഒരുപാട് ഇടങ്ങളിൽ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ആതു സകാത്ത, അഖാമു സ്വലാത്ത വആതു സക്കാ, അല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സക്കാ എന്നിങ്ങനെ കാണാൻ കഴിയും. അവിടെയൊക്കെ പറഞ്ഞത് നിസ്കാരം നിലനിർത്തണം, അതോടൊപ്പം സകാത്ത് കൊടുത്തു കൂട്ടുകയും വേണം. നിസ്കരിക്കാൻ നമുക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, നമ്മളിപ്പോ പള്ളിയിൽ വരുന്നു, അതുപോലെ തന്നെ നിസ്കാരം നിർവഹിക്കുന്നുണ്ട്. പക്ഷെ സകാത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്ദേഹങ്ങളും സംശയങ്ങളും ആശങ്കകളുമൊക്കെയാണ്. പലപ്പോഴും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് തീരാത്ത സംശയങ്ങളാണ് നമുക്ക്. പലപ്പോഴും അത് ചോദിക്കുന്നത് ഞാൻ എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടല്ല, ഇതിൽ നിന്നും ഞാൻ രക്ഷപ്പെടുവോ, എനിക്ക് കൊടുക്കാതിരിക്കാൻ സാധിക്കോ എന്നുള്ളതാണ് അത്തരം സംശയങ്ങളുടെ ഒരു കാമ്പ് പലപ്പോഴും ഉണ്ടാവുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നമസ്കാരം നിലനിർത്തുകയും അതിന്റെ നിസാബെത്തിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അഥവാ ഒരു 595 ഗ്രാം വെള്ളിക്ക് തത്തുല്യമായ കറൻസിയോ അതല്ലെങ്കിൽ കച്ചവട വസ്തുക്കളോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സക്കാത്ത് കൊടുക്കാനുള്ള നിസാബ് അതെത്തിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ ആ ഒരു ബേസിക് നിസാബിൽ നിന്നും അത് ഒരു ഹിജ്റ വർഷക്കാലം അതിന് താഴോട്ട് പോകുന്നില്ല എങ്കിൽ, ഒരു വർഷം തികഞ്ഞാൽ ആ സക്കാത്ത് നമ്മൾ അതിന്റെ 2.5% നമ്മൾ കൊടുക്കാൻ അർഹനായിട്ടുണ്ട്. ഇതാണ് അതിന്റെ സിമ്പിളായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇത് എത്തിയ ഒരു മനുഷ്യൻ അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. പക്ഷെ നിസ്കാരം ഓക്കെയാണ്, ഈ സക്കാത്ത് കൊടുക്കാൻ അയാൾ തയ്യാറാവുന്നില്ല എങ്കിൽ അയാളുടെ നിസ്കാരം ലാ തുഖ്ബലു മിൻഹു, അള്ളാഹു അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കില്ല എന്ന് മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും അതിന്റെ ഒരു ഗൗരവം ചിന്തിക്കണം. അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് സത്യത്തിൽ ഖുർആൻ ഓതുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം നമുക്ക് ഇങ്ങനെ ആലോചിച്ചാൽ ഇത് പറയുമ്പോൾ നിങ്ങൾ ചിന്തയിൽ വരുന്നുണ്ടാകും, ആ യുഖീമൂന സ്വലാത്ത കഴിഞ്ഞാൽ പിന്നെ വയുഅ്തൂന സകാത്തയാണ് ഭൂരിഭാഗം ഇടങ്ങളിലും, അഖാമു സ്വലാത്ത കഴിഞ്ഞാൽ വആതു സകാത്തയാണ് ഭൂരിഭാഗം ഇടങ്ങളിലും. അത്രത്തോളം പ്രാധാന്യമുള്ള ആ വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടു കൂടെ ചിന്തിക്കേണ്ടതുണ്ട്. സകാത്ത് അതിന്റെ അർത്ഥം തന്നെ ശുദ്ധീകരണമെന്ന ത്വഹാറ, ഒരു ശുദ്ധീകരണമാണ് സകാത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം ബൈഹഖിയും അതുപോലെ തന്നെ ബുഖാരിയും ഒക്കെ അവരുടെ താരീഖിൽ കൊണ്ടുവരുന്ന ഹദീസാണ്, മാ ഖാലത്തത്തി സകാത്തു മാലൻ ഇല്ലാ അഫ്സദതുഹു. ഒരു മനുഷ്യൻ അയാളുടെ സമ്പത്തുണ്ട്, പക്ഷെ അയാൾ സകാത്ത് കൊടുക്കുന്നില്ല എങ്കിൽ അഫ്സദത്തുഹു, അയാളുടെ മാല് മുഴുവനും ഫസാദാകും, അത് മുഴുവനും ഹറാമാകും, അതൊരു നല്ല സമ്പാദ്യമായിട്ട് അയാൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നബിയെ ഖുദ് മിൻ അംവാലിഹിം സദഖ, അവരിൽ നിന്നും നിർബന്ധ ദാനം താങ്കൾ സ്വീകരിക്കണം. തുതഹിറുഹും വതുസക്കീഹിം, അതെന്ത് ചെയ്യും? അവരെ സംസ്കരിച്ചെടുക്കും, അവരെ ശുദ്ധീകരിച്ചെടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിലെ 103-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുകയാണ്. അഥവാ സക്കാത്ത് എന്നുള്ളത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മറ്റുള്ളവർക്ക് നാം കൊടുക്കുന്ന സക്കാത്ത് അത് നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. സഹോദരങ്ങളെ, ഈ വിശുദ്ധ റമദാനിൽ എന്തിനാണ് നമ്മൾ പള്ളികളിൽ സജീവമാകുന്നത്, നമ്മൾ മറ്റ് ഇബാദത്തുകൾ നിർവഹിക്കുന്നത്, നമ്മൾ തഖ്വയോടുകൂടെ നമ്മുടെ കണ്ണിനെ നിയന്ത്രിച്ച്, കാതിനെ നിയന്ത്രിച്ച്, നമ്മുടെ ആമാശയം പട്ടിണി കിടത്തി അന്നപാനീയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തിനാണ്? എനിക്കൊരു സംസ്കരണം ഉണ്ടാവണം, എനിക്കൊന്ന് നന്നാവണം, എനിക്കൊരു ശുദ്ധീകരണം ഉണ്ടാവണമെന്നല്ലേ? അതിനുള്ള ഒരു ഉപാധിയായിട്ട് ഇസ്ലാം വളരെ സുപ്രധാനമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു കാര്യമാണ് സക്കാത്ത്. ഇത് നിങ്ങളെ ശുദ്ധീകരിക്കും, വതുസക്കീക്കും, ഇത് നിങ്ങൾക്ക് സംസ്കരണമുണ്ടാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതിൽ ഒന്നാമത്തത് നമ്മുടെ മാനസികമായ ശുദ്ധീകരണം തന്നെയാണ്. നമ്മുടെ മനസ്സിനകത്തുള്ള പിശുക്ക്, ആർത്തി, സ്വാർത്ഥത, ഇത്തരത്തിൽ അല്ലേ, എനിക്കുണ്ടാകണം, എന്റേത് വേറെ ആർക്കും കൊടുക്കാൻ പറ്റൂല എന്നുള്ള ആ പിടിച്ചു വെക്കുന്ന ലുബ്ധത എന്ന ഏറ്റവും മോശകരമായ ഒരു സ്വഭാവം ഉണ്ടല്ലോ. പാവപ്പെട്ടവരെ കാണുമ്പോഴും കണ്ണടച്ചു പോകുന്ന, നമ്മുടെ അയൽവക്കത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ കാണുമ്പോഴും കണ്ണു മുറുക്കി അടച്ച് ജീവിക്കുന്ന ഒരു തരത്തിലുള്ള ആ പിശുക്കിന്റെ, സ്വാർത്ഥതയുടെ, ആർത്തിയുടെ ഒരു മനോഭാവമുണ്ടല്ലോ. ഒരു വിശ്വാസിയിൽ നിന്ന് സക്കാത്ത് കൊടുക്കുന്നതിലൂടെ അത്തരം കറകളൊക്കെ കഴുകിക്കളയുകയാണ്. തുതഹിറുഹും, അള്ളാഹു അവരെ ശുദ്ധീകരിക്കുകയാണ്.
അവർക്ക് സംസ്കരണം ഉണ്ടാവുകയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ ഈ ലുബ്ധതയും ഈ പിശുക്കും ഈ ആർത്തിയും ഒക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, എത്ര കിട്ടിയാലും മതിയാകുന്നില്ല, എനിക്ക് തന്നെ തികയുന്നില്ല, എന്നിട്ടാ ഞാൻ അപ്പുറത്തുള്ളവൻ്റെത്, എനിക്കെന്നെ മരുന്ന് വാങ്ങണം, അപ്പയാ ഞാൻ അവന്റെ രോഗത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സ്വയം സമാധാനിച്ചിട്ട് സകാത്ത് കൊടുക്കാൻ മനസ്സ് കാണിക്കാത്ത ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ അസുഖമുള്ളവരാണ്, ഹൃദയ സംസ്കരിക്കപ്പെടാത്ത ആളുകളാണ്. ഈ സകാത്ത് കൊണ്ട് ഹൃദയത്തിന് തസ്കിയത്ത് നൽകപ്പെടാത്ത ആളുകളാണ് അവർ. അവര് സകാത്തിന്റെ ആയത്തുകൾ വായിക്കൂല, പഠനത്തിന് വിധേയമാക്കൂല. ഇനി വായിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിൽ പറഞ്ഞല്ലോ, വഇദാ തുത്ലാ അലൈഹി ആയാതുനാ വല്ലാ മുസ്തക്ബിറാ കഅൻ ലം യസ്മഅഹാ കഅന്ന ഫീ ഉദുനൈഹി വഖറാ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. അവർക്ക് അല്ലാഹുവിന്റെ ആയത്തുകൾ ഓതിക്കൊടുത്താൽ, അത് വായിക്കപ്പെട്ടാൽ, അത് കേൾപ്പിക്കപ്പെട്ടാൽ, ഇദാ തുത്ലാ അലൈഹി ആയാതുനാ വല്ലാ മുസ്തക്ബിറ, ഒരു തരം കിബറോടുകൂടി അഹങ്കാരത്തോടുകൂടി അവർ തിരിഞ്ഞു കളയുന്നു. കഅല്ലം യസ്മഅഹാ, കേൾക്കാത്തതുപോലെ. സകാത്തിന്റെ ആയത്ത് ഞാൻ കേട്ടിട്ടില്ല, എനിക്കതിന്റെ മസലകളൊന്നും അറിയില്ല എന്നതുപോലെയാണ് അവർ പിരിഞ്ഞു പോകുന്നതും സകാത്ത് കൊടുക്കാൻ മനസ്സ് കാണിക്കാതിരിക്കുകയും ചെയ്യുന്നത്. വകഅന്ന ഫീ ഉദുനൈഹി വഖറാ, അവരുടെ ചെവിയിൽ ഈ ആയത്ത് കേൾക്കുമ്പോ എന്തോ ഒരു വെയിറ്റ് ഉള്ളതുപോലെ, ചെവിയിൽ ഒരു അടപ്പിട്ടതുപോലെ ഇത്തരം ആയത്തുകൾ അവരുടെ ചെവിയിലേക്ക് കയറുന്നില്ല, അവർക്കത് മനസ്സിലാകുന്നില്ല, അവരത് പഠിക്കുന്നില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. നോമ്പെടുത്ത് കുറച്ച് ഖുർആൻ ഓതി, കുറച്ച് ദിക്റൊക്കെ ചൊല്ലി അങ്ങ് സ്വർഗത്തിലേക്ക് പോകാം എന്നാണ് ധരിക്കുന്നതെങ്കിൽ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന് നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, സന്തോഷ വാർത്ത അറിയിക്കണം എന്നാണ് പറഞ്ഞത്. നമ്മൾ ആലോചിക്കണം, ഇത്തരം വിഷയങ്ങളെ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ കാണണം. ഇത് സകാത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ളതൊരു നിസ്സാരമായി കാണാൻ പറ്റുന്ന വിഷയമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫുസ്സിലത്തിന്റെ 6-7 വചനങ്ങളിൽ പഠിപ്പിക്കുന്നത് വവൈലുൽ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് നാശം. എന്നിട്ട് മുശ്രിക്കീങ്ങളുടെ സ്വഭാവം അല്ലാഹ് പറയുന്നത് നോക്കൂ, അല്ലദീന ലാ യുഅ്തൂന സകാ വഹും ബിൽ ആഖിറതി കാഫിറൂൻ. മുശ്രിക്കീങ്ങളുടെ സ്വഭാവം അവരാരാണ്? അല്ലദീന ലാ യുഅ്തൂന സകാ, സകാത്ത് കൊടുക്കാത്തവർ. ഇത് ആരുടെ സ്വഭാവമാണ്? ഇത് മുഅ്മിനിന്റെ സ്വഭാവമാണെന്നോ, ഞാൻ നിസ്കരിച്ച മുസ്ലിം ആകുന്നു, ഞാൻ നോമ്പെടുത്ത മുസ്ലിം ആകുന്നു, ഇടയ്ക്കൊക്കെ ഖുർആൻ ഓതിയ മുസ്ലിം ആകും എന്ന് നമ്മൾ ധരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് മുശ്രിക്കിന്റെ സ്വഭാവമായിട്ട് നമുക്ക് എടുത്തു പറഞ്ഞു തരുന്നത് എന്താ? അല്ലദീന ലാ യുഅ്തൂന സകാ, സൂറത്ത് ഫുസ്സിലത്തിന്റെ 6-7 വചനങ്ങളാണ്. എത്രത്തോളം ഗൗരവമുണ്ട്, എത്രത്തോളം ഗൗരവമുണ്ട്. ഞാനും നിങ്ങളും ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട വിഷയമാണിത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ. പരലോകത്ത് വിജയിക്കുന്ന മുഅ്മിനാകണം നമ്മൾ. കേവല മുഅ്മിനല്ല, ഒരു പേര് കൊണ്ടുള്ള മുഅ്മിനല്ല. അങ്ങനെ ഒരു മുഅ്മിനാവണമെങ്കിൽ അള്ളാഹ് സൂറത്ത് മുഅ്മിനൂൻ ആരംഭിക്കുന്നു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. ഇനി പറയുന്ന കാര്യങ്ങളുള്ള ആളുകൾ അവർ വിജയിച്ചു. അതിൽ അള്ളാഹു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയം വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ. സകാത്ത് കൊടുക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ഇതിന് നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല എങ്കിൽ അസമയത്ത് നമുക്കൊരുപാട് സംശയങ്ങളും സന്ദേഹങ്ങളും തീരാത്ത തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് എങ്കിൽ നമ്മൾ ഭയപ്പെടണം. നമ്മുടെ വിശ്വാസത്തെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. വേണ്ട രൂപത്തിലുള്ള ആ ഈമാൻ എനിക്ക് അല്ലാഹു നൽകിയിട്ടില്ലേ എന്നാണ് പരിശോധിക്കേണ്ടത്. അത് നാം സൂചിപ്പിക്കുന്നത് സകാത്ത് നൽകുന്നതിലൂടെ ഒന്നാമതായി പരിവർത്തിപ്പിക്കപ്പെടുന്നത്, ശുദ്ധീകരിക്കപ്പെടുന്നത്, സംസ്കരിക്കപ്പെടുന്നത് നമ്മുടെ കൽബാണ്. കൽബിനകത്തുള്ള ഇത്തരം രോഗങ്ങളെയാണ് അള്ളാഹ് കഴുകിക്കളയുന്നത്. രണ്ടാമതായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലദീന ഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം. തങ്ങളുടെ സ്വത്തുക്കളിൽ നിർണിതമായ ഒരു അവകാശം അവർ മാറ്റിവെക്കും. അവർ ആ ഒരു നിശ്ചിത അവകാശം, ഒരു 2.5%, അത് അവർക്കറിയാം ഇതെന്റേതല്ല, ഇത് അവരെന്റേതാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിൽ നിന്നും അള്ള എന്നോട് പറഞ്ഞൊരു 2.5% ഉണ്ട്, അത് ഞാൻ മാറ്റിവെക്കണം. ഇത് ചോദിച്ചു വരുന്നവർക്ക്, ഉപജീവനം തടയപ്പെട്ട ആളുകൾക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക്, അവർക്കൊക്കെ ഉള്ളതാണിത്. അതുകൊണ്ട് അത് മാറ്റിവെക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ഇത് എന്റെ സമ്പത്തിൽപ്പെട്ടതല്ല എന്ന്. അതുകൊണ്ട് തന്നെ എന്റെ സമ്പത്തിൽ നിന്നും ആ 2.5% ഞാൻ മാറ്റുന്നതോടുകൂടെ എന്റെ ഹൃദയത്തിലുള്ള പല രോഗങ്ങളും സംസ്കരിക്കപ്പെടുന്നത് പോലെ, ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ, വൃത്തിയാക്കപ്പെടുന്നത് പോലെ എന്റെ സമ്പത്തും ശുദ്ധീകരിക്കപ്പെടുകയാണ്. ആ 2.5% കൊടുക്കാതെ വെച്ചാലോ, എന്റെ സമ്പത്ത് മുഴുവനായും അശുദ്ധമാവുകയാണ്, മലിനമാവുകയാണ്, ഹറാമാവുകയാണ് എന്നാണ് ഇസ്ലാം വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമ്പത്തിൽ നിന്നും 2.5% അത്രേ അള്ളാഹ് പറയുന്നുള്ളൂ, അത് നമ്മൾ മാറ്റിവെച്ച് അതെന്റെ അവകാശമല്ല, അത് മറ്റുള്ളവരുടെ അവകാശമാണ്, എന്റെ ഔദാര്യവുമല്ല, എന്റെ റബ്ബ് എന്നോട് നിർബന്ധമായും നമസ്കരിക്കണമെന്ന് പഠിപ്പിച്ചതുപോലെ, നോമ്പെടുക്കണമെന്ന് പഠിപ്പിച്ചതുപോലെ എന്റെ റബ്ബ് എന്നോട് പഠിപ്പിച്ച ഫർദായ നിർബന്ധമായ കർമ്മമാണ് ഇത്, ഞാൻ മാറ്റിവെക്കൽ അനിവാര്യമാണ് എന്ന ചിന്തയോടുകൂടെ അത് മാറ്റിവെച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ സമ്പത്ത് അശുദ്ധമാണ്. നാം ഭക്ഷിക്കുന്ന ഭക്ഷണം പിന്നെ ഹറാമായി തീരും. ആ സമ്പത്ത് ഉപയോഗിച്ച് നാം ഉപയോഗിക്കുന്ന വസ്ത്രം ഹറാമായി തീരും. നമ്മുടെ ആശ്രിതർക്ക്, നമ്മുടെ കുടുംബത്തിന്, മക്കൾക്ക് നാം നൽകുന്ന ഭക്ഷണം അത് ഹറാമായി തീരും. അങ്ങനെ ഹറാമായ ഭക്ഷണം കഴിച്ച്, വസ്ത്രം ധരിച്ച്, വെള്ളം കുടിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞു, യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശത്തിലേക്ക് രണ്ട് കൈകളും ഉയർത്തുന്നുണ്ട് ആ മനുഷ്യൻ. എന്നിട്ട് ഫയഖൂലു യാ റബ്ബ് യാ റബ്ബ്, അയാൾക്ക് എന്തൊക്കെയോ അള്ളാഹിനോട് പറയാനുണ്ട്, റബ്ബിനോട് പറയാനുണ്ട്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം. അയാളുടെ ഭക്ഷണം ഹറാമാണ്, അയാളുടെ വസ്ത്രം ഹറാമിന്റെ സമ്പത്ത് ഉപയോഗിച്ച് വാങ്ങിയതാണ്, അയാൾ കുടിക്കുന്ന വെള്ളം ഹറാമാണ്, അയാൾ ഫഹുസിയ ബിൽ ഹറാം, അയാൾ ഹറാമിലൂടെ ഊട്ടപ്പെട്ടതാണ്. അങ്ങനെയാണ് അയാൾ വളർന്നു വരുന്നത്. ഫഅന്നാ യുസ്തജാബു ലഹ. അയാൾ എത്ര ദുആ ചെയ്തിട്ടെന്താ, അയാൾക്ക് എവിടുന്ന ഉത്തരം കിട്ടുക? സകാത്ത് കൊടുക്കാതെ പള്ളിയിലിരുന്ന്, അതുപോലെ തന്നെ നമ്മുടെ വീടകങ്ങളിലിരുന്ന് എല്ലാവരും ഉറങ്ങുമ്പോ എഴുന്നേറ്റ് കണ്ണുനീരൊലിപ്പിച്ച് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്താലും ഫഅന്നാ യുസ്തജാബു ലഹ, അയാൾക്ക് എവിടെ നിന്ന് ഉത്തരം കിട്ടാനാ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുമ്പോ നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം, നമ്മുടെ സമ്പത്തിലേക്ക് ഈ ഹറാമിന്റെ സമ്പാദ്യം, ഹറാമിന്റെ മുതൽ, ഹറാമിന്റെ സക്കാത്തിന്റെ അംശങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടോ എന്നുള്ളത് ഗൗരവത്തോടുകൂടെ നമ്മൾ പരിശോധിക്കണം. പാരത്രിക ലോകത്ത് ഏറെ അപകടകരമാകുന്ന പല ശിക്ഷകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ആമുഖമായി ഓതി വെച്ച വചനം സൂറത്തു ആലി ഇമ്രാന്റെ 180-ാമത്തെ വചനമാണ്. അല്ലാഹ് പറഞ്ഞു, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും. അല്ലാഹ് നമുക്ക് തന്ന സമ്പത്തുണ്ടല്ലോ, ഇതിങ്ങനെ ആർക്കും കൊടുക്കാതെ നമ്മളിങ്ങനെ പിടിച്ച് അതിങ്ങനെ ബാങ്കിലിട്ട് അതിങ്ങനെ വളരുന്നത് നോക്കി അതിങ്ങനെ കൂടുന്നത് നോക്കിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ആത്മനിർവൃതിയുണ്ടല്ലോ.
തഹ്സബന്നല്ലദീന, അത്തരത്തിലുള്ള ആളുകൾ അതെണ്ണിത്തിട്ടപ്പെടുത്തിക്കൊണ്ട് അതിൽ ആത്മസായുജ്യമടയുന്ന മനുഷ്യരെ നിങ്ങൾ ധരിച്ചു വെക്കരുത്. ഹുവ ഖൈറൻ ലഹും, ഇത് നിങ്ങൾക്ക് ഖൈറാണെന്ന് നിങ്ങൾ ധരിക്കണ്ട. ബൽ ഹുവ ശർറുൻ ലഹും, അത് തിന്മയാണ്, അത് ശർറാണ്, അത് അപകടമാണ്, ഇത് വല്ലാത്ത പരീക്ഷണമാണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മാത്രമല്ല, സയുത്തവഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ, ഒരു സർപ്പത്തിന്റെ രൂപം പിണഞ്ഞുകൊണ്ട് പാരത്രിക ലോകത്തൊരു മാലയായിക്കൊണ്ട് ആ സർപ്പത്തിന്റെ രൂപത്തിലേക്ക് നമ്മുടെ ആ സമ്പാദ്യം മാറ്റിക്കൊണ്ട് നമ്മുടെ നാളെ നമ്മുടെ കഴുത്തിലൂടെ അത് അണിയിക്കപ്പെടുമെന്ന് അള്ളാഹു പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ആതാഹു അല്ലാഹു മാലൻ, അള്ളാഹ് നമുക്ക് സമ്പത്ത് നൽകി, എന്നിട്ട് ഫലം യുഅദ്ദി സകാത്തഹു, സകാത്ത് നൽകിയിട്ടില്ല എങ്കിൽ മുസ്സില ലഹു യൗമൽ ഖിയാമത്തി ശുജാഅൻ അഖറ ലഹു സബീബത്താൻ യുതവഖുഹു യൗമൽ ഖിയാമ. ഒരു സർപ്പത്തിന്റെ രൂപം പ്രാപിച്ചുകൊണ്ട് നമ്മുടെ സമ്പത്തിനെ അള്ളാഹു നമ്മുടെ ശരീരത്തിൽ മാലയായി ധരിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് ആ സർപ്പം നമ്മുടെ മുഖത്ത് നോക്കി പറയും, അന മാലിക അന കൻസുക, ഞാനാണ് നിന്റെ സമ്പത്ത്, ഞാൻ നിന്റെ നിധിയാ, നീ ഒരു കുട്ടി വെച്ചില്ലേ, നീ ഇടക്കിടക്ക് എണ്ണി നോക്കിയില്ലേ, നീ ഇങ്ങനെ അതിന്റെ അക്കൗണ്ടിൽ അതിന്റെ വളർച്ച നോക്കിയിട്ട് നീ ആത്മസംതൃപ്തി അടഞ്ഞില്ലേ, അന കൻസുക അന മാലുക. സഹോദരങ്ങളെ, ഇനിയും ഒരുപാട് അപകടങ്ങൾ വിശുദ്ധ ഖുർആനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പരിശോധിക്കണം, നമ്മൾ ആരുടെ സ്വഭാവമുള്ളവരാ? നമസ്കാരം നിലനിർത്തുകയും സകാത്ത് കൊടുക്കാത്തവരുടെയും കൂട്ടത്തിലാണോ നമ്മളുള്ളത്? അതല്ല, ഇതെന്റെ റബ്ബ് എന്നോട് നിർബന്ധമായി പറഞ്ഞതാണെന്ന കൃത്യമായ ബോധ്യത്തോടുകൂടെ നമ്മുടെ സമ്പത്തിൽ നിന്നും 2.5% കൃത്യമായി മാറ്റിവെക്കുന്നവരാണ് നമ്മൾ. അത് കൃത്യമായി മാറ്റിവെക്കണം. ഞാൻ നോക്കുകയാണെങ്കിൽ 2.5 3 അല്ല എന്ന് പറയുന്ന ചില നാടൻ ന്യായങ്ങളുണ്ട്. അത് സക്കാത്തായിട്ട് കൂട്ടുമെന്ന് നമ്മൾ ധരിക്കണ്ട. അതൊക്കെ സ്വതക്കയാ, അതിന് നിങ്ങൾ കണക്ക് നോക്കണ്ട, അത് പറ്റുന്നത് പോലെ കൊടുത്തോ. പക്ഷേ ചില വർത്തമാനുണ്ട്, ഞാനൊക്കെ കണക്ക് നോക്കുകയാണെങ്കിൽ അത് 2ഉം 2.5 3 ആയിരിക്കൂല ചിലപ്പോ. അതൊക്കെ ഒരു നാടൻ വർത്തമാന. ഇതൊന്നും പറഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ആ 2.5% അത് നമ്മുടേതല്ല, അത് ഹറാമാണ് നമുക്ക്, അത് മറ്റുള്ളവരുടെ അവകാശമാണ്. അത് കൊടുത്തുവിട്ടാൻ ഞാനും നിങ്ങളും തയ്യാറാവണം. നമുക്ക് സ്വയം സംസ്കരിക്കപ്പെടാൻ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ, പാരത്രിക ലോകത്ത് നമ്മൾ വിജയികളായി തീരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള യഥാർത്ഥ വിശ്വാസികളെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, സക്കാത്ത് ഇത് എങ്ങനെ കൊടുക്കണം എന്നുള്ളത് നമ്മുടെ നാടുകളിലൊക്കെ വലിയ ചർച്ചാ വിഷയമാണ്. ഇത് സംഘടിതമായി കൊടുത്തുകൂടാ എന്നും അങ്ങനെ കൊടുത്താൽ അത് സ്വീകാര്യമല്ല എന്നുമൊക്കെ പല ആളുകളും പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ദുഷ്ടലക്ഷ്യങ്ങൾ സത്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതുമാണ്. മനുഷ്യർ പരസ്പരം ആളുകൾക്ക് ആളുകൾ പരസ്പരം സക്കാത്തുകൾ കൈമാറുകയും അവർ തമ്മിലുള്ള ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുന്ന അത്തരം അവസ്ഥകൾ ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സൂറത്തു തൗബയിലെ 103-ാമത്തെ വചനത്തിലൂടെ സകാത്ത് സ്വീകരിക്കാൻ നബിയോടാണ് പറഞ്ഞത്. നബിയെ, ഖുദ് മിൻ അംവാലിഹിം സദഖ, അവരിലുള്ള നിർബന്ധ ദാനത്തെ സകാത്തിനെ താങ്കൾ സ്വീകരിക്കണം. നബി സ്വീകരിച്ചിട്ട് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്ത് തൗബയിലെ 60-ാമത്തെ വചനത്തിലാണ് ഇന്നമ സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകിൻ എന്ന് തുടങ്ങുന്ന ആ വചനമുള്ളത്. ആർക്കൊക്കെ സക്കാത്ത് കൊടുക്കണമെന്നുള്ള ആ വിഭാഗങ്ങളെ അള്ളാഹു വളരെ കൃത്യമായി വരച്ചു കാണിച്ചു തരുന്നത്. അതിൽ പാവപ്പെട്ടവർ, മിസ്കീന്മാർ, അവരെ കുറിച്ച് പറഞ്ഞിട്ട് അടുത്തത് പറയുന്നത് വൽ ആമിലീന അലൈഹ, ഇതിന്റെ ജോലിക്കാരാണ്. ഏതിന്റെ ജോലിക്കാർ? സക്കാത്ത് സെല്ലുമായി ബന്ധപ്പെടുന്ന, സക്കാത്തിന്റെ കമ്മിറ്റിയുമായി ബന്ധപ്പെടുന്ന, സക്കാത്ത് വാങ്ങാനും വിതരണം ചെയ്യാനും ഒക്കെയുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് ആവശ്യമുണ്ട് എങ്കിൽ ഇതിന് അർഹരാണ്. ഈ സക്കാത്ത് അവർ ബാധ്യസ്ഥരാണ്, അവർക്ക് ബാധ്യതപ്പെട്ടതാണ്, അവർക്ക് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. വൽ ആമിലീന അലൈഹ, സൂറത്ത് തൗബയിലെ 60-ാമത്തെ വചനമാണ്. ഒരുപാട് ന്യായങ്ങളും തെളിവുകളും ഒക്കെ നമുക്കിതിന് കിട്ടും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം ഖിലാഫത്ത് ഏറ്റെടുത്തിട്ട് അദ്ദേഹം നടത്തിയ ഒരു സംസാരമുണ്ട്. ആ സംസാരത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലഉഖാതിലന്ന മൻ ഫർറഖ ബൈന സ്വലാത്തി വസ്സകാ. നമസ്കാരത്തിനും സകാത്തിനും ഇടയിൽ വേർതിരിവ് കാണിച്ചവനോട് അല്ലാഹുവാണേ ലഉഖാതിലന്ന, ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയമാണത്. നിസ്കാരം ഒരു സൈഡിൽ കൂടെ, സകാത്ത് വേറൊരു സൈഡിൽ കൂടെ കാണുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, ലഉഖാതിലന്ന, അവരോട് ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫഇന്ന സകാത്ത ഹഖ്ഖുൽ മാൽ, സകാത്ത് അത് സമ്പത്തിന്റെ അവകാശമാണ്, ബാധ്യതയാണ്. വല്ലാഹി ലൗ മനഊനി ഖാലൻ കാനൂ യുഅദ്ദൂനഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു സകാത്തായിട്ട് ഒരു ഒട്ടകം കൊടുക്കുമ്പോ അതിന്റെ ഒരു കയറ് കൊടുത്ത മനുഷ്യന്മാരുണ്ടാകും. ആ കയറാണ്, അതിന്റെ കയറാണ് എനിക്കൊരാൾ തരാതിരിക്കുന്നതെങ്കിൽ ലഖാതൽതുഹും അലാ മൻഇഹി, അതിന്റെ പേരിൽ അവനോട് ഞാൻ പടപൊരുതുമെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആർക്കാ സകാത്ത് കൊടുക്കേണ്ടത്? ഏതെങ്കിലും ആളുകൾക്ക് കൊണ്ടുപോയി നമ്മൾ നേരിട്ട് കൊടുക്കുന്നതല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ള വാങ്ങാൻ പറഞ്ഞതുപോലെ ഞാനും അത് സ്വീകരിക്കേണ്ട ആളാണ്, അത് ഖലീഫയാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഇസ്ലാമിക ഭരണകൂടത്തിൽ വെച്ചുകൊണ്ട് മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ഭരണകൂടമില്ല. പിന്നെയോ നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മഹല്ലിലെ പാവപ്പെട്ടവരെ കൃത്യമായി അറിയുന്ന, പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കമ്മിറ്റിയെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട് നമ്മുടെ മഹല്ലുകളിൽ. അവർക്കാണ് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ സകാത്ത് കൊടുത്തവൻ നാളെ നമ്മൾ കാണുമ്പോ ആ തുണിയുടെ മടക്കു തയ്ച്ചിട്ടിട്ട് നമ്മളെ ഒന്ന് ആദരിക്കുന്ന, നമ്മോടൊരു പുഞ്ചിരി കാണിക്കുന്ന, നമ്മോടൊരു പ്രത്യേക സലാം പറയുന്ന, നാം വിളിച്ചാൽ ജോലിക്ക് വരുന്ന ആ ഒരു രൂപമുണ്ടല്ലോ, അത് സക്കാത്തിന്റെ ലക്ഷ്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അതല്ല, നാം അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലമാണ് ഇതുകൊണ്ട് പ്രതീക്ഷിക്കുന്നത്. അത് ആ രൂപത്തിൽ നൽകുമ്പോഴാണ് നമ്മുടെ മാനസികമായ ശുദ്ധീകരണം ഉണ്ടാകുന്നത്, നമ്മുടെ സാമ്പത്തികമായ ശുദ്ധീകരണം ഉണ്ടാകുന്നത് എന്ന തിരിച്ചറിവോടെ അത്തരം ദുഷ്പ്രചരണങ്ങളിൽ നിന്ന് നാം മാറി നിൽക്കുകയും ഖുർആനും ഹദീസും പ്രമാണമായി സ്വീകരിച്ച് അതിന്റെ അധ്യാപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.